ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. ഒറ്റപ്പാലം ഡയലോഗ് ഫിലിം സൊസൈറ്റിയുടെ എട്ടാമത് അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം 9 മുതൽ 12 വരെ ഒറ്റപ്പാലത്ത് നടക്കും. ഒറ്റപ്പാലം ലക്ഷ്മി തിയേറ്ററിലാണ് ചലച്ചിത്രോത്സവമെന്ന് ഭാരവാഹികൾ ഒറ്റപ്പാലത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ജേതാവ് ബീന ആർ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. 4 ദിവസങ്ങളിലായി 40-ഓളം സിനിമകളും ഹ്രസ്വചിത്രങ്ങളും ഡോക്യുമെന്ററികളും പ്രദർശിപ്പിക്കും. വിപിൻ രാധാകൃഷ്ണൻ സംവിധാനം ചെയ്ത അങ്കമ്മാൾ ആണ് ഉദ്ഘാടന ചിത്രം. അഭിനേതാക്കളായ ശങ്കർ, വിഷ്ണു ഉണ്ണികൃഷ്ണൻ, വിഷ്ണു അഗസ്ത്യ, എഴുത്തുകാരിയും മാധ്യമപ്രവർത്തകയുമായ രേവതി ലോൾ തുടങ്ങിയവർ കാണികളോട് സംവദിക്കും. 10-ന് വൈകിട്ട് നയം വ്യക്തമാക്കുന്നു മലയാള സിനിമയുടെ ഭാവി എന്ന വിഷയത്തിൽ ഓപ്പൺ ഡയലോഗ് സംഘടിപ്പിക്കും. 11-ന് 4:30-ന് മനുഷ്യാന്തര കാലത്തെ സിനിമ എന്ന വിഷയത്തിൽ ഓപ്പൺ ഡയലോഗ് നടക്കും. 12-ന് സമാപന സമ്മേളനം മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. ശ്രീലങ്കൻ സംവിധായകൻ പ്രസന്ന വിത്തനഗെ, സംവിധായകൻ ആഷിഖ് അബു, പി മമ്മിക്കുട്ടി എംഎൽഎ, ക്രിസ്റ്റോ ടോമി തുടങ്ങിയവർ പങ്കെടുക്കും. തുടർന്ന് സമീർ ബിൻസി, ഇമാം മജ്ബൂർ എന്നിവർ നയിക്കുന്ന സൂഫി സംഗീത പരിപാടിയുമുണ്ടാകും. പുസ്തക പ്രദർശനം, ഫോട്ടോ എക്സിബിഷൻ തുടങ്ങിയവയും ഒരുക്കിയിട്ടുണ്ടെന്ന് നഗരസഭാ chairperson K Janaki Devi, general convener Akhila Harikrishnan, N M Narayanan Namboothiri, Atul Kishan തുടങ്ങിയവർ അറിയിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.